നമസ്കാരം. വ്യോമസേനയ്ക്കായി, അതായത് ഇന്ത്യൻ വ്യോമസേനയ്ക്കായി ലോകത്തെ ഏറ്റവും ശക്തിയേറിയ എയർലിഫ്റ്റ് വിമാനം നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് china. ചരക്ക് നീക്ക ശേഷിയിൽ നിലവിലുള്ള വിമാനങ്ങളുടെ കഴിവുകളെ മറികടക്കുന്ന ശേഷിയുള്ളതായിരിക്കും ഈ വിമാനമെന്നാണ് റിപ്പോർട്ടുകൾ. ഫ്യൂസ്ലേജും അതോടൊപ്പം തന്നെ ചിറകുകളും ഒരൊറ്റ ലിഫ്റ്റിംഗ് പ്രതലത്തിലേക്ക് സംയോജിപ്പിക്കുന്ന ബ്ലെൻഡഡ് വിംഗ് ബോഡി എന്ന നൂതനമായ എയറോ ഡൈനാമിക് ഘടനയായിരിക്കും വിമാനത്തിന് ഉണ്ടാകാൻ പോകുന്നത്. china നിലവിൽ ഉപയോഗിക്കുന്ന വൈ ട്വന്റി വിമാനങ്ങളിൽ നിന്നും പാശ്ചാത്യ രാജ്യങ്ങളുടെ വിമാനങ്ങളിൽ നിന്നും വേറിട്ട രൂപകൽപ്പന തത്വമായിരിക്കും പുതിയ വിമാനങ്ങളിൽ china പിന്തുടരുക. വലിയ അളവിൽ ഭാരവും അതോടൊപ്പം തന്നെ ദൈർഘ്യമേറിയ യാത്രയും ഉറപ്പാക്കാൻ ഇതിനാവുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഗതാഗത വിമാനങ്ങൾക്കായി യു എസും അതോടൊപ്പം തന്നെ മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളും വർഷങ്ങളായി പര്യവേഷണം നടത്തുന്ന ആശയമാണ് ബ്ലെൻഡഡ് വിംഗ് ബോഡി ഡിസൈൻ. എന്നാൽ china ഇത് യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണ് എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. നൂറ്റി ഇരുപത് മെട്രിക് ടൺ കാർഗോ വഹിക്കാനാവും വിധം ഒരുക്കുന്ന ഈ വിമാനത്തിന് ഒറ്റത്തവണ ഇന്ധനം നിറച്ച് ആറായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഏറെ സഞ്ചരിക്കാനാകും. അതായത് വിമാനത്തിന് വീണ്ടും ഇന്ധനം നിറയ്ക്കാതെ ഭൂഖണ്ഡങ്ങളിലൂടെ തുടർച്ചയായി സഞ്ചരിക്കാനാകും. ചൈനയുടെ വൈ ട്വന്റിയുടെ റേഞ്ച് നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ്. യു എസിന്റെ സി ഫൈവ് എം ഗാലക്സി വിമാനത്തിന് നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത് കിലോമീറ്ററാണ് റേഞ്ച്. പുതിയ വിമാനത്തിന്റെ പരമാവധി ടേക്ക് ഓഫ് ഭാരം നാലായിരത്തി എഴുന്നൂറ്റി അമ്പത് ടൺ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുവഴി ഇതുവരെ രൂപകൽപ്പന ചെയ്തതിൽ ഏറ്റവും ഭാരമേറിയ എയർലിഫ്റ്റിംഗ് വിമാനങ്ങളിലൊന്നായി ഇത് മാറും. ഗതാഗത വിമാനങ്ങൾക്കായി യു എസും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെ വർഷങ്ങളായി പര്യവേഷണം നടത്തുന്ന ആശയമാണ് ബ്ലെൻഡഡ് വിംഗ് ബോഡി ഡിസൈൻ. എന്നാൽ china ഇത് യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. One twenty metric ton cargo വഹിക്കാനാകും വിധം ഒരുക്കുന്ന ഈ വിമാനത്തിന് ഒറ്റത്തവണ ഇന്ധനം നിറച്ച് ആറായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലേറെ സഞ്ചരിക്കാനാകും. അതായത് വിമാനത്തിന് വീണ്ടും ഇന്ധനം നിറയ്ക്കാതെ ഭൂഖണ്ഡങ്ങളിലൂടെ തുടർച്ചയായി സഞ്ചരിക്കാനാകും. ചൈനയുടെ വൈ ട്വന്റിയുടെ റേഞ്ച് നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ്. യു എസിന്റെ സി ഫൈവ് എം ഗാലക്സി വിമാനത്തിന് നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത് കിലോമീറ്ററാണ് റേഞ്ച്. പുതിയ വിമാനത്തിന്റെ പരമാവധി ടേക്ക് ഓഫ് ഭാരം നാനൂറ്റി എഴുപത് ടൺ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുവഴി ഇതുവരെ രൂപകൽപ്പന ചെയ്തതിൽ ഏറ്റവും ഭാരമേറിയ എയർലിഫ്റ്റിംഗ് വിമാനങ്ങളിലൊന്നായി ഇത് മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi T V.